രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏകദേശം മെയ്യോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് എന്നത് വ്യക്തമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിയും എന്നത് ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്ന ഐക്യ ജനതാദൾ മത്സരിക്കുന്നത് എൻ ഡി എ മുന്നണിയിൽ നിന്നുകൊണ്ടാണ്. ബി ജെ പിയും ഐക്യ ജനതാദളും ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും ചേർന്നുകൊണ്ടുള്ള സഖ്യമാണ് അവിടെ ഉള്ളത്. അതിനോടൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ നേതാവായ ജിതൻ റാം മഞ്ചിയുടെ പാർട്ടിയും ഉണ്ട്. എന്നാൽ ബി ജെ പിക്ക് ഇക്കുറി കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്നാൽ, അതല്ലെങ്കിൽ എൻ ഡി എക്ക് വലിയ പരിക്ക് സംഭവിച്ചാൽ അത് വളരെയധികം ആഘാതമായിരിക്കും കേന്ദ്ര സർക്കാരിന് ഉണ്ടാക്കുന്നത്. നിലവിൽ ബജറ്റിൻ്റെ വിഹിതം അത് വലിയ തോതിൽ ബീഹാറിലും ആന്ധ്രയിലുമായി വിതരണം ചെയ്തതിൻ്റെ കാരണം തന്നെ ഇതായി തന്നെയാണ് പറയുന്നത്. അതായത് എല്ലാ രീതിയിലും നിലപാടിൽ വെള്ളം ചേർക്കൽ തന്നെയാണ് നരേന്ദ്രമോദി ഇത്തവണയും നടത്തിയിരിക്കുന്നത്. കേന്ദ്ര ബജറ്റ് വിഹിതം രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമായി ചുരുക്കിക്കൊണ്ട് എല്ലാ രീതിയിലും ബജറ്റിൻ്റെ അന്തസത്ത നശിപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബജറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റൊരു വിഷയം കൂടി അവിടെ ആവൽ സൂചകമായി വരുന്നുണ്ട്. ബീഹാർ നിയമസഭയിൽ ആർ ജെ ഡി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടും എന്ന വെല്ലുവിളിയാണ് തേജസ്വി യാദവ് നടത്തിയിരിക്കുന്നത്. ബീഹാറിൽ തേജസ്വി യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ എൻ ഡി എയെ തകർക്കും, ഞങ്ങൾ മുന്നണിയെ സംസ്ഥാനത്ത് നിന്നും കേന്ദ്രത്തിൽ നിന്നും ആട്ടി ഓടിക്കും, കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും, ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റം നടത്താൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഞങ്ങളുടെ നേതാക്കളെ ബി ജെ പി ഭയമൂത്ത് തെരുവിൽ നേരിടുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അടുത്ത് ഞങ്ങളുടെ ഒരു കൗൺസിലറെ നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഭവിഷ്യത്തും അനുഭവിക്കേണ്ടി വരും. ബി ജെ പി അധികാര രാഷ്ട്രീയത്തിൻ്റെ ഹുങ്ക് എല്ലാ തരത്തിലും കാണിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാദേശിക നേതൃത്വം ജനങ്ങളെ കൃത്യമായി പറഞ്ഞു ബോധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. വർഗീയതയ്ക്കും അതുപോലെ വിദ്വേഷ പ്രചരണത്തിനും യാതൊരു സ്ഥാനവുമില്ല എന്നുള്ളത് ഉത്തരേന്ത്യയിൽ നിങ്ങൾ പലയിടത്തായി കണ്ടു കഴിഞ്ഞൊരു കാര്യമാണ്. അത് വീണ്ടും ചെലവാക്കാൻ കഴിയുമോ എന്നും പറഞ്ഞ് പരീക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയാൽ നിങ്ങളെ ജനം തല്ലി ഓടിക്കുന്ന കാഴ്ച അധികം താമസിക്കാതെ തന്നെ കാണേണ്ടി വരും എന്നും തേജസ്വി യാദവ് ബി ജെ പിയോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ലാലു പ്രസാദിനെ കാലിത്തീറ്റ കുംഭകോണത്തിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി കൂടുതൽ നാൾ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി എല്ലാ രീതിയിലും പ്ലാൻ നടത്തി അദ്ദേഹത്തിനെ ഒരു കാലത്തും പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു നടത്തിയത്. ഇത് ഇന്ത്യ മുന്നണിയിലെ നിരവധി നേതാക്കളെ വേട്ടയാടുന്ന ഒരു ശൈലി തന്നെയാണ്. അത് ലാലു പ്രസാദിനോട് മാത്രമല്ല, കെജ്രിവാളിനോടും ഹേമന്ത് സോറനോടും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിയിലെ നേതാക്കളെല്ലാം നിഷ്കളങ്കരാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? പല കോർപ്പറേറ്റ് ബിസിനസ് ചെയ്യുന്ന, എല്ലാ രീതിയിലും നികുതി വെട്ടിപ്പ് നടത്തുന്ന ആളുകൾ ബി ജെ പിയിൽ എം പിമാരായുണ്ട്. എന്താണ് അവരുടെ പേര് പറയാൻ മടി? അത് ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുമെന്നാണ് തേജസ്വി യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.